നവംബർ മാസത്തോടെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനം ആരംഭിക്കുവാൻ കഴിയുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ബ്ലഡ് ബാങ്കിനായുള്ള ഉപകരണങ്ങൾ എത്തിച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ പതോളജിസ്റ്റിനെ നിയമിക്കുന്നതിനായുള്ള നോട്ടിഫിക്കേഷൻ ഇറങ്ങും. ആശുപത്രിയിൽ കാർഡിയോളജി സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടുന്ന ശ്രമങ്ങളിലാണുള്ളതെന്നും ചികിത്സാ രംഗത്ത് ഇടുക്കിക്ക് ഇനി അടിയന്തരമായി വേണ്ടത് കാർഡിയോളജി വിഭാഗം തന്നെയാണെന്നും മന്ത്രി പറഞ്ഞു.
ഉപകരണങ്ങൾ മറ്റും ലഭ്യമാക്കിയിട്ടാണ് അത് പ്രവർത്തന സജ്ജം ആക്കേണ്ടതായിട്ട് ഉള്ളത്. ബ്ലഡ് ബാങ്കിന്റെ കാര്യം ഇവിടെ പറയുകയുണ്ടായി. ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ നമുക്കൊരു ബ്ലഡ് ബാങ്ക് വളരെ ആവശ്യമാണ്. ഇപ്പോൾ ഏതാണ്ട് മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് മൂന്നാറിനുള്ളതല്ലേ? അപ്പോൾ ഇത്രയും അധികം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലം, ഇത്രയും അധികം ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇപ്പോൾ നമുക്ക് ബ്ലഡ് ബാങ്കിന്റെ ഉപകരണങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഞാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം ഒരു പതോളജിസ്റ്റിനെ കൂടി ഇവിടെ നിയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇറങ്ങും. അപ്പോൾ ആ പതോളജിസ്റ്റിനെ നിയോഗിച്ചാൽ നമുക്ക് കുറച്ച് പ്രക്രിയകൾ കൂടി അതിൻ്റെ ഇടയിലുണ്ട്. ആ പതോളജിസ്റ്റിൻ്റെ വെച്ചുകൊണ്ട് ബ്ലഡ് ബാങ്കിന് നമുക്ക് ലൈസൻസ് എടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നടപടികൾ, ട്രെയിനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി പൂർത്തീകരിച്ചാൽ എന്നത്തേക്ക് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ കഴിയും? ബ്ലഡ് ബാങ്ക് പ്രവർത്തനം ആരംഭിക്കാനായിട്ട് കഴിയും. ഒരു മാസം ആവട്ടെ, ഒരു മാസം എന്നുള്ളത് ഒന്നര മാസം ആയിക്കോട്ടെ. നമ്മൾ ഒക്ടോബർ തുടങ്ങാനായിട്ട് പോവുകയാണ്. നവംബർ മാസം അവസാനത്തോടുകൂടി ബ്ലഡ് ബാങ്ക് അടിമാലിയിൽ പ്രവർത്തനം ആരംഭിക്കണമെന്നുള്ളത് കൂടി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം നമുക്ക് ഇത് നമ്മുടെ ഒ പി ആൻഡ് ഡയഗ്നോസ്റ്റിക് ബ്ലോക്കാണ് കിഫ്ബിയുടേത്. ഇവിടെ സി സി യുവും മറ്റ് കാർഡിയോളജി സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്ലാൻ ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ ഉപയോഗിച്ച് അടിസ്ഥാന സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം അടിയന്തരമായിട്ട് വേണ്ടത് കാർഡിയോളജി വിഭാഗം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഉപകരണങ്ങൾക്കുള്ള പ്രപ്പോസൽ കൂടി സംസ്ഥാന തലത്തിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ട്, കാരണം നേരത്തെ ഞാൻ പറഞ്ഞ മൂന്ന് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപ എന്നുള്ളത് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ബാക്കി കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് അത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് സർക്കാർ ഉള്ളത് എന്നുള്ളത് ഈ അവസരത്തിൽ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.